ഗാന്ധി ജയന്തി ദിനത്തിൽ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും ഗാന്ധിജിയുടെ ആത്മകഥ സമ്മാനിച്ച് പ്രധാനാധ്യാപകൻ. കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് സ്കൂളിലെ പ്രഥമാധ്യാപകൻ കെ അനിൽകുമാറാണ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ വിദ്യാലയത്തിലാകെയുള്ള നാനൂറ്റി അൻപത് കുട്ടികൾക്കും ഒപ്പം അൻപതോളം വരുന്ന അധ്യാപക, അനധ്യാപക, പി ടി എ കമ്മിറ്റി അംഗങ്ങൾക്കും സമ്മാനിച്ചാണ് കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രധാനാധ്യാപകൻ കെ അനിൽകുമാർ ഇത്തവണത്തെ ഗാന്ധി ജയന്തി ദിനാഘോഷം സമാനതകളില്ലാത്തതാക്കിയത്. മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച ഇദ്ദേഹത്തെ ഇതേ വേദിയിൽ വെച്ച് സീനിയർ ചേംബർ കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ ആദരിക്കുകയും ചെയ്തു. ഗാന്ധിജിയെ വ്യത്യസ്തമായ വഴിയിലൂടെ ചേർത്ത് പിടിച്ചതിന് വിദ്യാഭ്യാസ മന്ത്രിയുടെയും വിദ്യാഭ്യാസ ഓഫീസർമാരുടെയും രക്ഷിതാക്കളുടെയും കയ്യടി നേടിയ അനിൽകുമാർ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. മഹാത്മജിയുടെ ചരിത്രം പോലും കുട്ടികൾക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ലോകം തന്നെ ആദരിക്കുന്ന മഹാപുരുഷനെ അടുത്തറിയാൻ പുതിയ തലമുറയെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ പുതുമയാർന്നൊരു ചുവടുവെപ്പ് നടത്തിയതെന്ന് അനിൽകുമാർ പറഞ്ഞു. കുട്ടികളിൽ സത്യസന്ധതയും സ്നേഹവും സഹനശക്തിയുമെല്ലാം വളർത്തിയെടുക്കാൻ മഹാത്മജിയുടെ ആത്മകഥയുടെ വായനയിലൂടെ സാധിക്കുമെന്നും ഇത് വായിച്ച ശേഷം കുട്ടികൾ തയ്യാറാക്കുന്ന മികച്ച കുറിപ്പിന് സമ്മാനം നൽകുമെന്നും പ്രഥമാധ്യാപകൻ അറിയിച്ചു. വായനാ മത്സരം, പ്രശ്നോത്തരി, വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ എന്നിവയും വരും ദിവസങ്ങളിൽ ഗാന്ധി ജയന്തി ആഘോഷഭാഗമായി നടക്കും. അനിൽകുമാറിനായി ഒരുക്കിയ ആദരവ് ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയെ മറക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ അപരിചിതനായ ഒരു വ്യക്തിയായി ഏഹ്, ഗാന്ധിജി മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അദ്ദേഹത്തിന്റെ ഏഹ്, വാക്കുകൾക്കോ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാത്ത രൂപത്തിലേക്ക് ഏഹ്, നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ ഉൾപ്പെടെ ഏഹ്, അട്ടിമറിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ, അങ്ങനെയുള്ള ഒരു വർത്തമാന സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രവർത്തനം വെറുതെ ആ ഒരു ഏഹ്, ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയെ ഓർമ്മിക്കുക എന്നുള്ളത് മാത്രമല്ല, പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളെ, അദ്ദേഹത്തിന്റെ ജീവിതത്തെ പരിചയപ്പെടുത്താൻ, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ് അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശം എന്നിരിക്കെ ആ ആത്മകഥ കുട്ടികളിലേക്ക് നൽകുന്നതിലൂടെ വലിയൊരു സന്ദേശമാണ് ഇവിടുത്തെ അധ്യാപകര്, ആ, അനിൽ മാഷിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകരും അതുപോലെ ജയന്റെ നേതൃത്വത്തിലുള്ള പി ടി എയും ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് ആ, സമൂഹത്തിന് എത്രത്തോളം ആ, പ്രാധാന്യമുള്ളതാണ് എന്ന് ഈ കുട്ടികൾ ഒരാ ഒരു കുറച്ച് കുട്ടികളെങ്കിലും അതിലെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതിലൂടെ നമുക്ക് വരുന്ന ആ വ്യത്യാസം മനസ്സിലാക്കാൻ.
സീനിയർ ചേംബർ ചെയർമാൻ കെ ബാലകൃഷ്ണൻ നായർ ഉപഹാരം സമ്മാനിച്ചു. സ്കൂൾ വികസന സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ചടങ്ങിൽ അധ്യക്ഷനായി. P T A president G Jayan, മുൻ പ്രധാനാധ്യാപകൻ കൊടക്കാട് നാരായണൻ, കെ പ്രസേനൻ, മുൻ ഉപജില്ലാ വിദ്യാഭ്യാസ officer P Gangadharan, mother P T A president E Manju, Prabha Janur, P Kunhikannan, മറ്റധ്യാപകർ, പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, പൗരപ്രമുഖർ തുടങ്ങിയവരും സംബന്ധിച്ചു. ചിത്രകാരൻ പ്രസാദ് അമ്പലത്തറയുടെ നേതൃത്വത്തിൽ മുഴുവൻ വിദ്യാർത്ഥികളും ഗാന്ധിജിയുടെ വ്യത്യസ്ത രൂപങ്ങൾ വലിയ ക്യാൻവാസിൽ വരച്ചതും ഗാന്ധി ജയന്തി ആഘോഷത്തെ സമൃദ്ധമാക്കി. News bureau, Kanhangad.